ഫോണിൽ എനിക്ക് ഫുള്ള് ഇംഗ്ലീഷാണ് കാണിക്കുക. ഞാൻ അമ്മന്റെ ഫോൺ തരട്ടെ. മോളെ ഉറക്കിയിട്ടില്ല. ഹലോ ഗൈസ്, ജമീലത്ത അബ്ദുൽ യൂസഫ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. മാമാന മോളെ പോയാ ചോദിക്കണ്ട. ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്. ഒന്ന് വീണ് പോവോ. ദിൽഷാദ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്ത് എന്ത് നമ്പർ? നിന്റെ നമ്പറടാ. അമ്മന്റെ ഫോണ് നോക്കി നോക്ക്. അതാ അമ്മന്റെ ഫോൺ അവിടെ തന്നെ. ഞാൻ ലൈവിലാണ്. അതാ ഗൈസ് വേഗം വരൂ. അത്ത എങ്ങോട്ടേ പോയത്? എനിക്ക് ജോലി വണ്ടിന്റെ ഇലക്ട്രീഷ്യൻ ആണ്. ആണോ? ഓക്കെ ദിൽഷാ ബ്രോ. വേറെ എന്താണ് അമ്മാന മോളെ സുഖമില്ലേടാ? ഫുഡൊക്കെ കഴിച്ചോ? പറ അമ്മാന. അമ്മാന പോയോ? മോളിരിക്കണ CCTVയിലൊക്കെ എല്ലാരും താഴത്തേക്ക് ഇറങ്ങി വരേണ്ടതാണ്.
ജമീല.
ഇതൊക്കെ വന്നോ?
ആ ആ. ലൈവ് മുതലാളി പെട്ടെന്ന് വരൂ.
കേൾക്കുന്നില്ല?
കേക്കുണ്ട്.
ഞാനേ ഒന്ന് മോളെ ഓർക്കിക്കാട്ടെ, 2 മിനിറ്റ് മ്യൂട്ട് അതട്ടെ.
ഉം.
നിങ്ങൾ ചിരിക്കാ?
അല്ലല്ല.
ഉം?
സാധാരണ കുട്ടി ഉറങ്ങുമ്പോൾ ഉമ്മയും ഉറങ്ങും.
ഇല്ലടോ. ആ കിട്ടിക്കണേ.
വായിക്ക. സുലു 10-ല് 10-ാമത്തെ ലൈക്ക് അടിച്ചത്. ഹായ് ജമീല. ജമീല സുലു ഹായ്. യൂസുഫ് ജമീല ഹായ്. ഞാൻ ലൈക്ക് അടിച്ചു. സുലു ഹായ്. അമാന പോയോ? കൊടുക്കൂണ്. ഇത് നേരം വെളുക്കണ.
കേൾക്കുന്നുണ്ടോ ഗൈസ്? വേഗം വരൂ. മോളിരിക്കുന്ന ആൾക്കാരൊക്കെ താഴത്തേക്ക് ഇറങ്ങി വരൂ.
അജുവിന്റെ സൗണ്ട് ഉണ്ട് അവിടെ.
വാ. ആ മോനെ.
എനിക്ക് ജോലി കണ്ടില്ല. വേറെ എന്താ? അമാന വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അമാന പറ. ലൈവിൽ ഏതായാലും ചോദിക്കാൻ കഴിയില്ല, ഇപ്പൊ ചോദിക്കല്ലോ, അടിയുണ്ടാവും. മുझसे പ്യാർ കരോ തൂ മേരി ജാൻ ബൻ, മുझे ഭൂൽ ന ജാനാ. ഞാൻ, ഉപ്പ, ഉമ്മ, താത്ത, ഇക്ക, അനിയൻ. ഞാൻ, ഉപ്പ, ഉമ്മ, താത്ത, ഇക്ക, അനിയൻ. അപ്പൊ അമാന പഠിക്ക എത്രയിലാ പഠിക്കണേ? ഞാൻ പോയി, ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ ദിൽഷാദ് ബ്രോ. ദിൽഷാദ് ബ്രോക്ക് ഡ്യൂട്ടി ഉണ്ടായിട്ടല്ലേ അമാന?